തിരുവചനം.
കർത്താവേ, എന്റെ നാവിന് കടിഞ്ഞാണിടണമേ, എന്റെ
കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ.
കാവൽ
ആമേൻ. Hallelujah, hallelujah. ഏതെങ്കിലും വ്യക്തികൾക്ക് നാവിനെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിൽ കൃപ തരും. പ്രേമ ഹാലേലൂയ. നാവ് എന്ന് പറയുന്നത് തേനീച്ച പോലെയാണ് എന്നാ പറയാ. തേനീച്ച പോലെ നല്ലത് പറഞ്ഞാൽ മധുരമായിരിക്കും, അല്ലാതെ മെനകെട്ട വർത്താനം പറഞ്ഞാൽ കുത്തി നോൽപ്പിക്കും. അപ്പം അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിക്കുക. നാളെ മറ്റുള്ളവർക്കുള്ളിൽ വെറുതെ ഒരു കുത്തുന്ന തേനീച്ചയായിട്ട് മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. പറയാമോ? Hallelujah, hallelujah, hallelujah. അടുത്തത് ആത്മീയ ജീവിതത്തിൽ അതിര് വേണ്ട രണ്ടാമത്തെ മേഖല, ഹൃദയത്തിന് അതിര് വേണം. There should be a boundary for your heart. ഒരു ഹാർട്ട് സർജറി. പ്രേമ ഹാലേലുയ. സുഭാഷിതങ്ങൾ 4:23. സുഭാഷിതങ്ങളുടെ പുസ്തകം 4-ാമത്തെ അധ്യായം അതിൻ്റെ 23-ാമത്തെ തിരുവചനം. നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. പ്രേമ ഹാലേലുയ, ഹാലേലുയ. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഹൃദയമാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. ഹൃദയമാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. അതായത് ഒരു മനുഷ്യന് തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്, മനുഷ്യന്റെ വികാരങ്ങൾ, വിചാരങ്ങൾ, അവൻ്റെ ലക്ഷ്യം, സ്വഭാവം എല്ലാം അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഹൃദയത്തിന് അതിരില്ല എങ്കിൽ അവൻ നിസാരമായിട്ട് കൃപയിൽ നിന്ന് അകന്നു പോവാൻ സാധ്യതയുണ്ട്. പറയാമോ? Hallelujah, hallelujah. അപ്പൊ എന്തുകൊണ്ട് ഹൃദയത്തിന് അതിര് വേണമെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കാരണം, അതായത് പ്രലോഭനങ്ങൾ, നിസ്സാരമായ പ്രലോഭനങ്ങളിലേക്ക് വരും. തെറ്റായ ചിന്തകൾ, സ്വാധീനങ്ങൾ, അഭിപ്രായങ്ങൾ, അസൂയ, വിദ്വേഷം എന്നിങ്ങനെയുള്ള ഈ വികാരവും വിചാരപരമായ കാര്യങ്ങൾ കൃത്യമായിട്ട് അതിരില്ല എങ്കിൽ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പറയാമോ? Hallelujah, hallelujah. രണ്ടാമത്തേത്, ഹൃദയമെന്ന് പറയുന്നത് ഒരു പൂന്തോട്ടം പോലെയാണ്. പൂന്തോട്ടം പോലെ. അതായത് നമ്മുടെയൊക്കെ, നിങ്ങളുടെ എല്ലാവർക്കും വീട്ടിൽ തോട്ടം തൊടിയുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ തോട്ടം, ഒരു പൂന്തോട്ടത്തിൽ ഒരു നിങ്ങൾ കല്ലുകൊണ്ടോ മണ്ണോ വേലി കൊണ്ടൊക്കെ ഒരു വേലി കെട്ടിയില്ല എങ്കിൽ എന്താ പ്രശ്നം? അതായത് ഉള്ളിലേക്ക് കള വരും. കള വന്നാലുള്ള പ്രശ്നം ഒന്ന്, ആ ഗാർഡൻ്റെ ഭംഗി നഷ്ടപ്പെടും. രണ്ടാമത്തേത്, അതിന് ആ എന്താ പറയുക, അത്രയും നാളുണ്ടായിരുന്ന അത്രയും ഫലം ഇല്ലാതെയായിത്തീരും. ഇത് തന്നെയാണ് സംഭവം. ഹൃദയത്തിന് വേലി കെട്ടുന്നില്ല എങ്കിൽ അനാവശ്യമായതെല്ലാം ഉള്ളിലേക്ക് വരും. നിങ്ങളറിയാതെ ഈ ഫലം തരുന്നത് പതിയെ പതിയെ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പറയാമോ? Hallelujah, hallelujah, hallelujah. അപ്പൊ കാടും പള്ളയും വള്ളിയും ഒന്നും ഉള്ളിലേക്ക് കയറാതിരിക്കാൻ ഹൃദയത്തിന് ഒരു അതിര് അനിവാര്യമാണ്.